വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഷബാബ് വാരികയുടെ ഗോൾഡൻ ജൂബിലി സന്ദർഭത്തിൽ നടക്കുന്ന ഈ മഹാസമ്മേളനത്തിൽ എന്നെ ക്ഷണിച്ചതിന് ഞാൻ ഈ പ്രസ്ഥാനത്തിൻ്റെ ഭാരവാഹികളോട് നന്ദി പറയുകയാണ്. കാരണം ഞാൻ താല്പര്യപൂർവ്വം വായിക്കുന്ന കുറേ പ്രസിദ്ധീകരണങ്ങളിൽ ഒന്നാണ് ഷബാബ് വാരിക. തീർച്ചയായും അതിൽ പലപ്പോഴും ഞാൻ എഴുതാറുണ്ട് എന്നതുകൊണ്ടല്ല ഞാൻ ഈ താല്പര്യം പരസ്യമായിട്ട് പ്രകടിപ്പിക്കുന്നത്. ഞാൻ എഴുതാറുണ്ടെന്നുള്ളത് ശരിയാണ്, അത് പലരും വായിക്കുന്നുണ്ട് എന്നത് ശരിയാണ്. അതിനപ്പുറം കേരളത്തിലെ മാധ്യമ ലോകത്ത് ഗൗരവത്തിലുള്ള വായന, ഗൗരവത്തിലുള്ള നിരീക്ഷണങ്ങൾ, സംസ്കാര സമ്പന്നമായിട്ടുള്ള ഒരു പരസ്പര സമ്പർക്കം, പരസ്പര ആശയവിനിമയം, അതെല്ലാം സാധിക്കുന്ന, അതിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു പ്രസിദ്ധീകരണമായിട്ടാണ് ഞാൻ ഷബാബിനെ കാണുന്നത്. ഇതൊരു പാരമ്പര്യം ഇന്ന് നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു കാലത്ത് ആണ് ഈ വായനയുടെ പ്രാധാന്യം നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്. കഴിഞ്ഞ കുറേ കാലങ്ങൾക്കിടയിൽ നമ്മുടെ സാംസ്കാരിക രംഗത്ത്, നമ്മുടെ മാധ്യമലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അതീവ ഗുരുതരമായ മൂല്യച്യുതിയുടെ, അസാധാരണമായിട്ടുള്ള തകർച്ചയുടെ ഈ പശ്ചാത്തലത്തിൽ വേണം ഷബാബിനെ പോലുള്ളൊരു പ്രസിദ്ധീകരണം കേരളീയ സമൂഹത്തിൽ നൽകുന്ന സംഭാവനകളെ നമ്മൾ അനുസ്മരിക്കേണ്ട, നന്ദിപൂർവ്വം അനുസ്മരിക്കേണ്ട ഒരു കാര്യമാണ്. ഇന്ന് മാധ്യമരംഗത്ത് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ആലോചിച്ചു കഴിഞ്ഞാൽ, ഇന്ന് മാധ്യമ രംഗത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അസാധാരണമായിട്ടുള്ള കമേഴ്ഷ്യലൈസേഷൻ, വാണിജ്യത്തിന് വേണ്ടിയിട്ടുള്ള, പണത്തിന് വേണ്ടിയിട്ടുള്ള എന്തും ചെയ്യാവുന്ന ഒരവസ്ഥാവിശേഷം, അത് പ്രിന്റ് മീഡിയയിലുണ്ട്, അത് ഇലക്ട്രോണിക് മീഡിയയിലുണ്ട്, അത് സോഷ്യൽ മീഡിയയിലുണ്ട്. അത്ഭുതകരമായിട്ടൊരവസ്ഥയാണ് ഇത്. സാധാരണയിൽ നമുക്ക് സങ്കല്പിക്കാൻ കഴിയാത്ത തരത്തിൽ പലപ്പോഴും ഈ ചാനലുകളിലൊക്കെ ചർച്ചയ്ക്ക് പോകുന്ന സമയത്ത് ഞാൻ പേടിച്ചുകൊണ്ടാണ് പോകുന്നത് ഇപ്പോൾ. കാരണം എന്ത് തരത്തിലുള്ള തെറിയാണ് നമുക്ക് കേൾക്കേണ്ടി വരിക എന്നറിയാത്തൊരവസ്ഥയാണ്. വൈകുന്നേരം ഏഴ് മണി, എട്ട് മണി, ഒമ്പത് മണിക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് ചാനൽ ചർച്ച കേൾക്കുമ്പോൾ നമ്മൾ ബഹുമാനിക്കുന്ന ആളുകൾ, നമ്മൾ ഗൗരവമായിട്ടെടുക്കുന്ന ആളുകൾ, നമ്മൾ കേരളീയ സമൂഹത്തിൻ്റെ ചിന്താപദ്ധതിയുടെ മുമ്പിൽ നിൽക്കുന്ന ആളുകളായിട്ട് കാണുന്ന ആളുകൾ, അവരുടെ വായിൽ നിന്ന് വരുന്ന വാചകങ്ങൾ, അവരുടെ വായിൽ നിന്ന് വരുന്ന നിലപാടുകൾ കേൾക്കുമ്പോൾ ഇത് ഈ നാടിനെ എങ്ങോട്ട് നയിക്കുന്നു എന്ന ചോദ്യം നമ്മൾ ചോദിച്ചു. അത്രയേറെ മോശമായിട്ടുള്ള അവസ്ഥയിലേക്ക് നമ്മുടെ പൊതുമണ്ഡലത്തിലെ ചർച്ചകൾ അധപ്പതിച്ചിട്ടുണ്ട്, നമ്മുടെ ദൃശ്യമാധ്യമങ്ങളിൽ നടത്തുന്ന ചർച്ചകൾ അധപ്പതിച്ചിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ വളരെ കൃത്യമായിട്ട് വളരെ നിശിതമായിട്ടുള്ള നിലപാടുകൾ, ഒരു ഒരു തരത്തിലുള്ള വ്യക്തിഗതമായിട്ടുള്ള എന്താ പറയുക അധിക്ഷേപങ്ങളും കൂടാതെ, വ്യക്തിഗതമായിട്ടുള്ള തെറ്റ് ആളുകളെ അപക്ഷ അധിക്ഷേപിക്കുന്ന സമീപനങ്ങൾ കൂടാതെ വളരെ മാന്യമായും പ്രസക്തമായ രീതിയിലും അവതരിപ്പിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ശബാബ് പോലെയുള്ള ഒരു പ്രസിദ്ധീകരണത്തിൻ്റെ പ്രത്യേകത. അത് തീർച്ചയായും കേരളീയ സമൂഹം നന്ദിയോടുകൂടി അനുസ്മരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. രണ്ടാമത് എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഇന്നത്തെ ഈ മാധ്യമ സമൂഹത്തിൻ്റെ, ഇന്നത്തെ ഈ ചിന്താപദ്ധതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലൊന്ന്, നമ്മളിന്ന് ജീവിക്കുന്ന സമൂഹത്തിൽ, നമ്മളിന്ന് ജീവിക്കുന്ന കാലത്ത് ഒരു വലിയ തരത്തിലുള്ള islam വിരുദ്ധ പ്രചാരവേല, പ്രചണ്ഡമായ പ്രചാരവേല നടക്കുന്ന സൊസൈറ്റിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. തീർച്ചയായും ഇത്തരം ആശയങ്ങൾ, തീർച്ചയായും ഇത്തരത്തിൽ പ്രകോപനപരമായിട്ടുള്ള സമീപനങ്ങൾ നമ്മുടെ സമൂഹത്തിൻ്റെ മനസ്സിനകത്തേക്ക് വലിയ തോതിൽ പ്രവേശിക്കുന്ന ഒരു കാലമാണ്. അതുകൊണ്ട് ഈ തരത്തിലുള്ള സാമൂഹ സമൂഹത്തെ വിഭജിക്കുന്ന തരത്തിലുള്ള ആശയങ്ങൾ, ഈ തരത്തിൽ കേരളത്തിലെ ഒരു വലിയ പ്രധാന, ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട സമൂഹത്തെ പിശാചുവൽക്കരിക്കുന്ന ഈ കാലത്ത് അതിനെതിരായിട്ടുള്ള ആശയങ്ങൾ, അതിനെതിരായിട്ടുള്ള ചിന്തകൾ, അതിനെതിരായിട്ടുള്ള നിലപാടുകൾ വളരെ വസ്തുതാപരമായി, സത്യസന്ധമായി, സുതാര്യമായ നിലയിൽ പ്രകടിപ്പിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ ഈ തരത്തിൽ പ്രകോപിതരാവേണ്ട കാര്യമില്ല, നമ്മൾ ഈ തരത്തിൽ വൈകാരികമായ നിലപാടെടുക്കേണ്ട കാര്യമില്ല. വസ്തുതകളെ വസ്തുതകളായി, സത്യത്തെ സത്യത്തെ സത്യമായിട്ട് പ്രകാശിപ്പിക്കാനുള്ള ശേഷി നമുക്കുണ്ട്. അതാണ് ഇന്ന് യഥാർത്ഥത്തിൽ ഈ പ്രസിദ്ധീകരണം പോലെയുള്ള ആളുകൾ ചെയ്യുന്നത്. ഞാനത് പറയാനുള്ള മറ്റൊരു കാരണം, കഴിഞ്ഞൊരു നൂറ്റാണ്ട് കാലമായി കേരളീയത്തിൻ്റെ കേരളത്തിൻ്റെ സമൂഹത്തിൽ, കേരളത്തിൻ്റെ ബൗദ്ധിക സമൂഹത്തിൽ, കേരളത്തിൻ്റെ വൈജ്ഞാനിക സമൂഹത്തിൽ യഥാർത്ഥത്തിൽ വളരെ ശക്തമായിട്ടുള്ള ഒരു സ്വാധീനമായിട്ട് നിലനിന്ന പ്രസ്ഥാനമാണ് ഈ ഇസ്ലാഹി പ്രസ്ഥാനം എന്ന് പറയുന്നത്. കേരളത്തിലെ ഇസ്ലാമിക നവോത്ഥാന പ്രസ്ഥാനങ്ങളിൽ, കേരളത്തിലെ നവ കേരളത്തിൻ്റെ നവ ഇസ്ലാമിക നവോത്ഥാന പ്രവർത്തനങ്ങളിൽ വളരെ ശക്തമായിട്ടുള്ള ഒരു കേരളീയ സാമൂഹികമായ ഐക്യത്തിൻ്റെ അന്തരീക്ഷം ഉണ്ടാക്കുന്നതിൽ, കേരളത്തിലെ വിവിധ സമൂഹങ്ങളെ തമ്മിൽ യോജിപ്പിക്കുന്നതിൽ, ഈ പരസ്പരമുള്ള ആശയങ്ങൾ പങ്കുവയ്ക്കുന്നതിൽ ഈ പ്രസ്ഥാനവും അതിൻ്റെ പ്രവർത്തകരും നൽകിയിട്ടുള്ള സംഭാവനകൾ വളരെ വളരെ പ്രധാനമാണ്. ഞാൻ എൻ്റെ വ്യക്തിഗതമായിട്ട് കാര്യം പറയാം. ഞങ്ങളൊക്കെ ചെറുപ്പകാലത്ത് ഈ തരത്തിലുള്ള സാമൂഹ്യ സമൂഹത്തിനകത്തുള്ള വ്യത്യസ്തതകളെക്കുറിച്ച്, മറ്റു സമൂഹങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ സി എൻ അഹമ്മദ് മൗലവിയെ പോലുള്ള ഒരാളുടെ അദ്ദേഹത്തിൻ്റെ ഖുർആൻ പരി പരിഭാഷയാണ് യഥാർത്ഥത്തിൽ എനിക്ക് ഇസ്ലാമിനെ കുറിച്ച് അറിയാനുള്ള ഒരു വഴി തുറന്നു കിട്ടിയത്. അപ്പോൾ അപ്പോൾ അതിനുശേഷം ഇന്ന് ഇസ്ലാമിനെ സംബന്ധിച്ചുള്ള വളരെ നിശിതമായിട്ടുള്ള വളരെ തെറ്റായിട്ടുള്ള പ്രവർത്തനങ്ങൾ, തെറ്റായിട്ടുള്ള പ്രചാരവേലകൾ നടക്കുന്ന സമയത്ത് അസാധാരണമായ ഒരു ഇൻഡസ്ട്രി ആയിട്ട്, ഒരു വ്യവസായമായിട്ട് ഇന്ന് ഇസ്ലാമോഫോബിയ മാറിയിട്ടുണ്ട്. ഇസ്ലാമോഫോബിയ എന്ന് പറയുന്നത് ഇന്ന് ഇന്ത്യയിലെ ഒരു വ്യവസായമാണ്. ആ വ്യവസായത്തിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന നിരവധി ആളുകളുണ്ട്. ആ ആളുകളുടെ പ്രവർത്തനങ്ങൾ, ആ ആളുകളുടെ പ്രവാ പിന്നെ വാക്കുകൾ വരുമ്പോൾ ഞാൻ എപ്പോഴും അഹമ്മദ് സി എൻ അഹമ്മദ് മൗലവിയുടെ islam ഖുർആൻ പരിഭാഷയിൽ ഞാൻ വായിച്ചുള്ള ശാന്തമായിട്ടുള്ള പ്രസക്തമായിട്ടുള്ള സമൂഹത്തിനെ നേരായ നിലയിൽ നയിക്കുന്ന അദ്ദേഹത്തിൻ്റെ വാക്കുകൾ, അദ്ദേഹത്തിൻ്റെ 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 പരിഭാഷ എന്നും ഓർമ്മിക്കാറുണ്ട്. കാരണം അത്തരത്തിലുള്ള പരിഭാഷയിലൂടെ സാധാരണ ജനങ്ങൾക്ക് ഇത് ലഭ്യമാക്കി, ഈ തരത്തിലുള്ള വിജ്ഞാനത്തിൻ്റെ വെളിച്ചം ലഭ്യമാക്കി ഈ സമൂഹത്തിൻ്റെ വസ്തുതകളെക്കുറിച്ച് കൃത്യമായിട്ട് നമുക്ക് ബോധ്യമുണ്ടാക്കാൻ ശ്രമിച്ചു എന്നുള്ളത് ചെറിയൊരു കാര്യമല്ല. ആ തരത്തിൽ കേരളത്തിലെ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ വളരെ വിശാലമായിട്ട് പുരോഗതിക്ക് വലിയ തോതിലുള്ള സാംസ്കാരിക രംഗത്ത്, മാധ്യമരംഗത്ത് നൽകിയ സംഭാവന അത് വക്കം മൗലവിയുടെ കാലം മുതലുള്ളതാണ്. വക്കം മൗലവിയുടെ കാലം മുതലുള്ള ഈ പാരമ്പര്യം ഇന്നിങ്ങനെ ദീർഘകാലമായിട്ട് നമ്മൾ തുടർന്നു പോകുന്നു. മാധ്യമരംഗത്ത് മാത്രമല്ല, വ്യത്യസ്തമായിട്ടുള്ള മറ്റ് മേഖലകളും ഈ തരത്തിലുള്ള വളരെ കൃത്യമായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട വളരെ നിർണായകമായ സംഭാവനകൾ ഈ ഈ പ്രസ്ഥാനത്തിനുമായിട്ട് ബന്ധപ്പെട്ട നിരവധി ആളുകൾ നൽകിയിട്ടുണ്ട് എന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. ഞാനിത് വെറുതെ പറയുന്നതിന് കാരണം വെച്ചാൽ, സമീപകാലത്ത് ഞാനൊരു പുസ്തകം എഴുതാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും കേരളത്തിലെ മുസ്ലിങ്ങളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള ദീർഘ അവരുടെ ദീർഘകാലം കഴിഞ്ഞൊരു നൂറ്റാണ്ട് തൊണ്ണൂറ് വർഷക്കാലത്തെ ബന്ധങ്ങളെക്കുറിച്ചുള്ള അനുസ്മരണത്തിൽ ഈ പ്രസ്ഥാനത്തിൻ്റെ തന്നെ നേതാവായി പിന്നീട് വന്ന ഡോക്ടർ ഉസ്മാനെ പോലുള്ള ആളുകൾ കേരളത്തിലെ പുരോഗമന പ്രസ്ഥാനത്തിന്, കേരളത്തിലെ സാംസ്കാരിക രംഗത്ത്, കേരളത്തിലെ നാടക രംഗത്ത് നൽകിയിട്ടുള്ള മഹത്തായ സംഭാവനകളെക്കുറിച്ച് ഞാൻ അതിൻ്റെ ആ പുസ്തകത്തിൽ എഴുതേണ്ടത് എഴുതുകയുണ്ടായിട്ടുണ്ട്. അതിന് കാരണം അത്തരത്തിലുള്ള ആശയങ്ങൾ സമൂഹത്തെ ഒന്നിപ്പിക്കുന്ന, സമൂഹത്തെ യഥാർത്ഥത്തിൽ അനീതിക്കെതിരായിട്ട് പോരാടുന്ന ആശയങ്ങൾ ഈ ഈ ഈ ഇസ്ലാമിക സംസ്കാരത്തിൽ നിന്നും കേരളീയ സമൂഹത്തിന് ലഭിച്ചിട്ടുണ്ട്. കേരളത്തിൽ ഇന്ന് നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം നടക്കുന്നത്, കേരളത്തിൽ അനീതിക്കെതിരായിട്ട് ജനങ്ങൾ ഇന്നും ചിന്തിക്കുന്നുണ്ടെങ്കിൽ, കേരളത്തിൽ ആളുകൾ അന്തസ്സായിട്ട് സമൂഹത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ ആ തരത്തിലുള്ള ഒരു സന്ദേശം നമുക്ക് കിട്ടിയത്, ആ തരത്തിലുള്ള മനുഷ്യൻ്റെ മനുഷ്യൻ്റെ മഹത്വത്തിന്, മനുഷ്യൻ്റെ മാനവികതയ്ക്ക്, മനുഷ്യൻ്റെ അന്തസ്സിന് വലിയ പ്രാധാന്യം നൽകുന്ന ആശയങ്ങൾ വന്നത് ഈ തരത്തിലുള്ള മഹാപണ്ഡിതന്മാരായിട്ടുള്ള ആളുകളിൽ നിന്നാണ്. അത് ആ തരത്തിലുള്ള ഒരു പാരമ്പര്യം ദീർഘകാലമായിട്ട് നമുക്ക് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ട്. അതാണ് ഇന്നും കേരളത്തിൽ ഇത്രയേറെ കഠിനമായ സാമൂഹികമായിട്ടുള്ള ഭിന്നതകൾ ഉണ്ടാക്കാൻ, കേരളീയ സമൂഹത്തെ വിഭജിക്കാൻ, കേരളത്തിലെ മുസ്ലിങ്ങളെ പിശാചു പിശാചുവൽക്കരിക്കാൻ നിരന്തരമായ ശ്രമങ്ങൾ നടത്തുമ്പോഴും അതൊന്നും കേരളീയ സമൂഹത്തിൻ്റെ മനസ്സിലേശാത്തതിൻ്റെ കാരണം ഒരു നൂറ്റാണ്ട് കാലമായി നടത്തിയിരിക്കുന്ന ഈ വൈജ്ഞാനികമായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ പിന്നെ ആകത്തുക ഇന്നും കേരളീയ സമൂഹത്തിലെ സാധാരണക്കാരായ ആളുകളുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. ആ തരത്തിലുള്ള ആശയങ്ങൾ, ആ തരത്തിലുള്ള ചിന്തകൾ, ആ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഒരു ഒരു വ്യക്തി നടത്തിയാലും ശരി, ഒരു പ്രസ്ഥാനം നടത്തിയാലും ശരി, ഒരു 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 പ്രസിദ്ധീകരണം നടത്തിയാലും ശരി, അത് ദീർഘകാലത്തേക്ക് അത് നിലനിൽക്കും എന്നുള്ളത് കൊണ്ടാണ് ഷബാബ് പോലെയുള്ള പ്രസിദ്ധീകരണത്തിൻ്റെ ഷബാബ് പോലെയുള്ള പ്രസിദ്ധീകരണത്തിൻ്റെ പ്രാധാന്യം നമ്മൾ ഇന്ന് കൂടുതൽ കൂടുതൽ ഉച്ചസ്ഥരം ശക്തമായിട്ട് മുന്നോട്ട് വയ്ക്കുന്നത്. അതുകൊണ്ടായിരിക്കണം ഈ മഹാസമ്മേളനത്തിലേക്ക് ആളുകൾ ഒഴിവുക. അല്ലെങ്കിൽ സാധാരണ നിലയിൽ ഒരു ഒരു വാരികയുടെ വാർഷിക പരിപാടിക്ക്, ഒരു വാർഷികയുടെ സിൽവർ ഗോൾഡൻ ജൂബിലി പരിപാടിക്ക് ഇത്ര വലിയൊരു മഹാസഞ്ചയം ഉയർന്നു ഉയർന്നു വരാനിടയില്ല. നേരെ മറിച്ച് അത് കാണിക്കുന്നത് ഈ തരത്തിലുള്ള ആശയങ്ങൾ, ഈ തരത്തിലുള്ള പുരോഗമനപരമായ ചിന്തകൾ, ഈ തരത്തിലുള്ള സമൂഹത്തെ ഒന്നിപ്പിക്കുന്ന ചിന്തകൾ, ഈ തരത്തിൽ സമൂഹത്തിന് ജാഗ്രത നൽകുന്ന ചിന്തകൾ, ഈ തരത്തിൽ മാനവികതയ്ക്ക് ഊന്നൽ നൽകുന്ന ചിന്തകൾ, ആ ചിന്തകളോടുള്ള ജനങ്ങളുടെ ബഹുമാനം, ആ ചിന്തകളോടുള്ള ജനങ്ങളുടെ പ്രതിപത്തി, അത് കൂടുതൽ ശക്തമായിട്ട് ഉയർത്തിപ്പിടിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ്. അത് പ്രത്യേകിച്ചും ഇന്ന് ആവശ്യമാണ്. ഇന്നത്തെ കേരളീയ സമൂഹത്തിൽ, ഇന്നത്തെ മാധ്യമ സമൂഹത്തിൽ, ഇന്നത്തെ നമ്മുടെ മാധ്യമ രംഗത്ത് ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അതീവ ഗുരുതരമായ പ്രവണതകൾ, ആ പ്രവണതകളെ ചൂണ്ടിക്കാണിക്കാനും ആ പ്രവണതകളെ തിരസ്കരിക്കാനും ആ പ്രവണതകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വളരെ ശക്തവും ശാന്തവും പരസ്പര ബഹുമാനമുള്ളതുമായ ഒരു മാധ്യമ സംസ്കാരം വളർത്തിക്കൊണ്ടുവരാനും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അത്തരത്തിലുള്ള ശ്രമങ്ങളാണ് യഥാർത്ഥത്തിൽ ശബാബ് പോലുള്ള പ്രസിദ്ധീകരണം നടത്തുന്നത്. ഞാൻ ഈ പ്രസിദ്ധീകരണത്തിന് എൻ്റെ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. നമസ്കാരം.